കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ അയ്യപ്പൻകോവിലിൽ വനിതാ ഫിറ്റ്നസ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്തിന് നടത്തിപ്പ് ചുമതലയുള്ള ഫിറ്റ്നസ് സെന്ററിന്റെ ഉദ്ഘാടനം പീരുമേട് എം എൽ എ വാഴൂർ സോമൻ നിർവഹിച്ചു. ആരോഗ്യമുള്ള സമൂഹത്തിന് മാത്രമേ രാജ്യത്തെ മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുകയുള്ളൂ. അതിനായി സ്ത്രീ സമൂഹത്തെ വിവിധ പദ്ധതികൾ വഴി ശക്തരാക്കണമെന്ന് എം എൽ എ പറഞ്ഞു.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷ പദ്ധതിയിൽ ജി ഫിറ്റ് she fit പദ്ധതി നടപ്പിലാക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായിട്ടാണ് അയ്യപ്പൻകോവിലിൽ വനിതാ ഫിറ്റ്നസ് സെന്റർ ആരംഭിച്ചത്. സ്ത്രീകളെ കായികമായി ശക്തരാക്കുക, ആരോഗ്യം ഉറപ്പുവരുത്തുക, സ്ത്രീകളെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തിക്കുക, സ്ത്രീകൾക്ക് കുറഞ്ഞ ചിലവിൽ വ്യായാമം ചെയ്യാൻ സംവിധാനം ഒരുക്കുക എന്ന ലക്ഷ്യങ്ങൾ മുൻനിർത്തിയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ചു ലക്ഷം രൂപ ചിലവഴിച്ചാണ് ഓരോ പഞ്ചായത്ത് തലത്തിലും പദ്ധതി നടപ്പിലാക്കുന്നത്. അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിനാണ് ഫിറ്റ്നസ് സെന്ററിന്റെ നടത്തിപ്പ് ചുമതല. സെന്ററിന്റെ ഉദ്ഘാടനം എം എൽ എ വാഴൂർ സോമൻ നിർവഹിച്ചു. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് സ്ത്രീകളെ കൈപിടിച്ച് ഉയർത്തുന്നതിന് ഇത്തരത്തിലുള്ള പദ്ധതികൾ ആവശ്യമാണ്. എന്നാൽ ഇവ മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോയെങ്കിൽ മാത്രമേ പദ്ധതി വിജയം കാണുകയുള്ളൂവെന്നും എം എൽ എ പറഞ്ഞു.
ഇത് വളരെ മാതൃകാപരമായ ഒരു പദ്ധതിയാണ്. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് നമ്മുടെ സ്ത്രീകളെ കൈപിടിച്ചുയർത്തുവാൻ പറ്റുന്ന നല്ലൊരു പ്രോജക്റ്റാണ് ഇത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ ഇത് എത്രമാത്രം അവർ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടറിയേണ്ടത്. അതിനാദ്യം മാതൃകയാകേണ്ടത് ആരാ? നമ്മുടെ മെമ്പർമാർ തന്നെ സ്ഥിരം ഇവിടെ വരികയും ഇതെല്ലാം ഒന്ന് ഉപയോഗിക്കുകയും ചെയ്താൽ മറ്റാളുകളും മാതൃകയായിട്ട് സ്വീകരിച്ച് വരും. ഈ തടിയൊക്കെ ഇച്ചിരി കുറയ്ക്കണ്ടേ, അല്ലേ? അപ്പോൾ എന്ത് വേണം? നിങ്ങൾ തന്നെ ആദ്യം വരണം. വന്ന് ഇതൊക്കെ ഒന്ന് പഠിച്ച് വ- വരുന്നവർക്കും കൂടെ പഠിപ്പിച്ചു കൊടുത്ത് അങ്ങനെ സജീവമായി ഇതൊരു എന്തായിരിക്കണം, ഇത് പഞ്ചായത്തിലെ ഈ പ്രദേശത്തെ ആളുകളുടെ ഒരു ഒരു ആശാകേന്ദ്രമാക്കി ഇതിനെ മാറ്റിയെടുക്കണം. കാരണം നല്ല ആരോഗ്യമുള്ള സമൂഹത്തിനെ രാജ്യത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയും.
പരിപാടിയിൽ കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം ടി മനോജ്, അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയമോൾ ജോൺസൺ, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കുസുമം സതീഷ്, ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ സവിതാ ബിനു, ഷൈല വിനോദ്, ജലജ വിനോദ്, ബി പി ജോൺ, നിഷാമോൾ ബിനോജ്, സുമോദ് ജോസഫ്, സോണിയ ജെറി, ഷൈമോൾ രാജൻ എന്നിവർ പങ്കെടുത്തു.